അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, വളരെ സങ്കടകരമായ ചില വാർത്തകളാണ് ഇപ്പം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ, വയനാടുണ്ടായ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് ആശ്വാസം പകരാൻ വേണ്ടി കേരളത്തിനകത്തും പുറത്തുമുള്ള മലയാളികളും അല്ലാത്തവരും കേരള സർക്കാരുമായി സഹകരിച്ച് ഒത്തൊരുമയോടെ പുനരധിവാസ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുമ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ പരാതി പരിഹാര സെല്ലിന്റെ മേധാവിയായിട്ട് ശ്രീറാം വെങ്കിട്ടരാമനെ നിയമിച്ചിരിക്കുന്നൊരു വാർത്തയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ആരാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ രാജ്യത്തിന്റെ നിയമത്തെ മാനിക്കാത്ത, നീതിപീഠത്തോടു യാതൊരുവിധ സഹകരണവുമില്ലാത്ത ഒരു കൊലപാതകിയെയാണ് മുഖ്യമന്ത്രി ഈ പരിഹാര സെല്ലിന്റെ മേധാവിയായി നിയമിച്ചിരിക്കുന്നതെന്ന് അറിയുമ്പോൾ അങ്ങേയറ്റം ലജ്ജ തോന്നുന്നുണ്ട്. മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളത്, ദുരിതം പേറുന്ന മനുഷ്യരുടെ പുനരധിവാസത്തിന് മനുഷ്യജീവന് വില കൽപ്പിക്കാത്ത കൊടും കുറ്റവാളിയായ ഒരുവനെ തന്നെ വേണമായിരുന്നു. വേറെ എത്ര IAS ഉദ്യോഗസ്ഥർ നമ്മുടെ നാട്ടിലുണ്ട്? എത്ര ആത്മാർത്ഥതയുള്ള സാമൂഹിക പ്രവർത്തകരായ എത്ര ഉദ്യോഗസ്ഥന്മാർ നമ്മുടെ നാട്ടിലുണ്ട്? അവരിൽ ആരെ പോലും നിയമിക്കാതെ മനുഷ്യജീവന് പുല്ല് വില പോലും കൽപ്പിക്കാത്ത ഒരു കൊടും കുറ്റവാളിയെ തന്നെ ഈ പരിഹാര സെല്ലിനെ മേധാവിയാക്കണമെന്ന് മുഖ്യമന്ത്രിക്ക് എന്താ ഇത്ര നിർബന്ധം? ഈ രീതിയിൽ നീതീകരിക്കാൻ പറ്റാത്ത നിയമനങ്ങൾ നടത്തുന്ന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിനെ ജനങ്ങൾ അവിശ്വസിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റൂല. കാരണം അത്തരത്തിലുള്ള ചില പ്രവർത്തനങ്ങളാണല്ലോ ഇപ്പോ ഈ വെങ്കിട്ടരാമനെ ആ പരിഹാര സെല്ലിനെ മേധാവിയായി നിയമിച്ചതിലൂടെ സർക്കാർ കാണിച്ചിരിക്കുന്നത്. ജനങ്ങൾക്ക് വേണ്ടിയല്ലേ ഈ ഒരു പരിഹാര സെല്ല്? ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കാൻ ബാധ്യസ്ഥനല്ലേ ഈ പരിഹാര സെല്ലിന്റെ മേധാവിയും അതിലുള്ള അംഗങ്ങളൊക്കെ? അപ്പൊ അത്തരം ഒരു മനസ്സുള്ള ആളെയല്ലേ ആ പരിഹാര സെല്ലിന്റെ മേധാവിയായിട്ട് നിയമിക്കേണ്ടത്? ഈ വെങ്കിട്ടരാമനെ പുണ്യാളനാക്കി ഉയർത്തിക്കൊണ്ട് വരാഞ്ഞിട്ട് മുഖ്യമന്ത്രിക്ക് ഉറക്കം കിട്ടുന്നില്ല എന്നാ തോന്നുന്നത്. കാരണം ആദ്യം അദ്ദേഹത്തെ ഒരു ജില്ലാ കളക്ടറാക്കി, അടുത്ത പ്രതിഷേധം കാരണം അതിൽ നിന്ന് ഒഴിവാക്കി മറ്റൊരു വകുപ്പിന്റെ മേധാവിയാക്കി, ഇപ്പോൾ ഒരു ആവശ്യവുമില്ലാതെ ധനകാര്യ വകുപ്പിലേക്ക് എടുത്തിരിക്കുകയാണ് അദ്ദേഹത്തെ. അതുപോലെ മുമ്പ് കോവിഡ് പ്രതിരോധ സമിതിയിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തി, ഇപ്പോൾ വീണ്ടും വയനാട്ടിലെ ദുരിതാശ്വാസ പരിഹാര സെല്ലിന്റെ മേധാവിയായിട്ട് എന്തിനു വേണ്ടിയിട്ടാണ് അദ്ദേഹത്തെ നിയമിച്ചിരിക്കുന്നത്? അത്തരം സമിതിയിൽ നിയമിക്കുന്ന ആളുകൾക്ക് ആ ദുരിതം പേറുന്ന മനുഷ്യരുടെ മനസ്സ് തിരിച്ചറിയാനുള്ള ഒരു ഹൃദയമെങ്കിലും വേണ്ടേ? ഇത്തരം ക്രൂരമായ മനസ്സുള്ള ഒരാളെ എന്തിനു വേണ്ടിയിട്ടാണ് അത്തരത്തിലുള്ള ഒരു സമിതിയിൽ അംഗമാക്കിയിരിക്കുന്നത്? തീർച്ചയായിട്ടും ഇതിന് മുഖ്യമന്ത്രി മറുപടി പറയേണ്ടത് തന്നെയാണ്. ഈ പരിഹാര പരാതി സെല്ലിന്റെ മേധാവിയായി അയാളെ നിയമിക്കുന്നതിന് മുമ്പ് അയാളെക്കുറിച്ചുള്ള പരാതികളുടെ കണക്കൊന്ന് നോക്കേണ്ട മുഖ്യമന്ത്രി അതിനൊരു മറുപടി പറയണ്ടേ? മുഹമ്മദ് അലി കിനാലൂർ ഇന്നലെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. വെങ്കിട്ടരാമനെ കുറിച്ചുള്ള പരാതികൾ വിശദമായിട്ട് തന്നെ അയാളെ എഴുതിയിരുന്നു. നമുക്കതൊന്ന് വായിക്കാം. മൂക്കറ്റം മദ്യമോന്തി കാറോടിച്ചു യുവമാധ്യമ പ്രവർത്തകനെ കൊലപ്പെടുത്തിയതിൽ ഒരു മനസ്താപവും ഇല്ലാത്ത ഉദ്യോഗസ്ഥനാണ് ശ്രീറാം വെങ്കിട്ടരാമൻ. കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി സകല ബന്ധങ്ങളും എന്തിന് ജാതിക്കോയ്മ തന്നെയും അയാൾ ഉപയോഗിച്ചിട്ടുണ്ട്.
ജയിലിൽ പോകാതിരിക്കാൻ അയാൾ കാണിച്ച കോപ്രായത്തരങ്ങൾ കേരളം മുഴുവൻ കണ്ടതാണ്. ഒരു ഡോക്ടറായിട്ട് പോലും മെഡിക്കൽ എത്തിക്സിന് നിരക്കാത്ത നെറികെട്ട കളികൾ അയാൾ കളിച്ചിട്ടുണ്ട്. നിയമത്തിന് വഴിപ്പെടാതെയും നിയമത്തെ വെല്ലുവിളിച്ചുമാണ് ബഷീറിനെ കൊന്ന രാത്രി മുതൽ ഇന്നോളം അയാൾ പ്രവർത്തിച്ചിട്ടുള്ളത്. മദ്യം മാത്രമല്ല, മറ്റു ലഹരികൾക്കും അഡിക്റ്റ് തന്നെയാണ് ഇയാളെന്ന് മുതിർന്ന മാധ്യമപ്രവർത്തകർ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. മുട്ടുന്യായങ്ങൾ പറഞ്ഞ് കോടതി നടപടികളിൽ നിന്ന് ഓടി ഒളിക്കുകയാണ് അയാൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മദ്യപിച്ചു വാഹനമോടിക്കരുത് എന്നുള്ള റോഡിൽ പാലിക്കേണ്ട നിയമപരമായ മര്യാദ പോലും പാലിക്കാത്ത, അത്തരം നിയമങ്ങൾക്ക് പുല്ല് വില പോലും കൽപ്പിക്കാത്ത ഉദ്യോഗസ്ഥനാണ് ശ്രീറാം വെങ്കിട്ടരാമൻ. തിരുവനന്തപുരത്തെ പ്രധാന സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടർമാരുമായുള്ള വ്യക്തിബന്ധം ഉപയോഗിച്ച് രക്തത്തിൽ മദ്യത്തിന്റെ സാന്നിധ്യം ഇല്ലാതാക്കാൻ ഗൂഢാലോചന നടത്തിയ ആളാണ് ഈ ഉദ്യോഗസ്ഥൻ. ഓർമ്മ നഷ്ടപ്പെടുന്ന അസുഖമുണ്ടെന്ന് വ്യാജമായി അവകാശപ്പെട്ട് ഫ്രോഡ് കളിച്ച് നിയമത്തെ കബളിപ്പിച്ചിട്ടുണ്ട് ഇയാൾ. ഇങ്ങനെ ഒരുപാട് പരാതികൾ, ഇയാളെക്കുറിച്ചുള്ള പരാതികളുടെ ചുരുക്കം ചില കാര്യങ്ങൾ മാത്രമാണ്. ഒരുപാട് പരാതികൾ ഇയാളെ കേസുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. ഈ പരാതികൾക്കൊക്കെ ഒരു കൃത്യമായ മറുപടി കിട്ടിയിട്ട് പോരെ അദ്ദേഹത്തെ ആ സ്ഥാനത്തേക്ക് നിയമിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കാൻ? സ്വന്തം കൈകൾ കൊണ്ട് ഒരു പാവം മാധ്യമപ്രവർത്തകന്റെ ജീവനെടുത്തിട്ട് അയാളെ കുടുംബത്തെ അനാഥമാക്കിയിട്ട് ഇതൊക്കെ ചെയ്തത് താനാണെന്ന് പൂർണ്ണ ബോധ്യമുണ്ടായിട്ടും ആ കുടുംബത്തെ പോയൊന്ന് ആശ്വസിപ്പിക്കാൻ അയാൾക്ക് ഇതുവരെ സമയം കിട്ടിയിട്ടില്ല. തൻ്റെ ഭാഗത്ത് നിന്ന് സംഭവിച്ച ഈ തെറ്റ് ഒന്ന് ഏറ്റുപറഞ്ഞ് മാധ്യമപ്രവർത്തകർക്ക് മുമ്പിലൊന്ന് ക്ഷമാപണം നടത്താൻ ഇതുവരെ അദ്ദേഹത്തിന് മനസ്സുണ്ടായിട്ടില്ല. ഇത്തരത്തിലുള്ള ഒരാൾക്ക് എങ്ങനെയാണ് വയനാട്ടിലെ ഈ ദുരിതബാധിതർക്ക് ആശ്വാസം പകരാൻ സാധിക്കും? ഇനി മുഖ്യമന്ത്രി തന്നെയാണോ ഈ നിയമത്തിന് പിന്നിലുള്ളത്, മറ്റു വല്ലവരുമാണോ എന്നുള്ളത് എനിക്കറിയില്ല. മറ്റു വല്ലവരുമാണെങ്കിൽ ഈ നിയമനം തടയാൻ മുഖ്യമന്ത്രിക്ക് അധികാരമുണ്ടല്ലോ. എന്തുകൊണ്ട് മുഖ്യമന്ത്രിയുടെ അധികാരം ഉപയോഗിച്ച് അത് തടയുന്നില്ല? അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാകുന്നത് അയാളെ ആ സ്ഥാനത്തേക്ക് നിയമിക്കുന്നതിൻ്റെ പിന്നിൽ മുഖ്യമന്ത്രിക്കും വലിയ താല്പര്യമാണുള്ളതെന്നാണ്. ഇത്തരമൊരു കൊലപാതകയെ ഉയർത്തിക്കൊണ്ടുവരാൻ മുഖ്യമന്ത്രി എന്തിനു ശ്രമിക്കണം? പ്രിയപ്പെട്ട CPM-കാരോട് പറയാനുള്ളത്, എനിക്കും ഇഷ്ടംപോലെ CPM-ന്റെ സുഹൃത്തുക്കളുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, മുഖ്യമന്ത്രി pinarayivijayan നിങ്ങൾക്കൊരു ഭാരമായിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും അദ്ദേഹത്തെ പൊക്കിക്കൊണ്ട് നടക്കാത്തതാണ് ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ അത് നിങ്ങളുടെ പാർട്ടിക്ക് തന്നെ വലിയ ദോഷമായിരിക്കും. ഇത് കേവലം വെങ്കിട്ടരാമന്റെ വിഷയത്തിൽ മാത്രമല്ലല്ലോ. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് കേരളത്തിൽ വർഗീയ കലാപത്തിന് വേണ്ടിയിട്ട് നിരന്തരമായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ് സംഘപരിവാർ പ്രവർത്തകർ. അവർക്ക് ആർക്കെതിരെയും ഒരു നടപടിയും മുഖ്യമന്ത്രി സ്വീകരിച്ചിട്ടില്ലല്ലോ. ഇപ്പൊ അടുത്ത കാലത്തായിട്ട് വർഗീയ വിഷം തുപ്പുന്ന പ്രവണത കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ദുരന്തത്തിന്റെ പിന്നിലും വർഗീയ പ്രചാരണം നടത്തുന്ന എത്ര ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ. അതെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ നമ്മളെല്ലാവരും വ്യക്തമായിട്ട് കണ്ടതാണ്. എന്നിട്ടും അവർക്കെതിരെ ഒരു നടപടിയും ആഭ്യന്തര വകുപ്പ് എടുക്കുന്നില്ല എന്ന് കാണുമ്പോൾ ആർക്കു വേണ്ടിയാണ് ഇവിടുത്തെ ആഭ്യന്തരം പ്രവർത്തിക്കുന്നതെന്ന് ജനങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. ആർക്കും എന്ത് വർഗീയതയും പറയാം, എന്ത് വിദ്വേഷവും പ്രചരിപ്പിക്കാൻ സാധിക്കുന്ന ഒരു നാടായി മാറിയിട്ടുണ്ട് നമ്മുടെ കേരളം. പ്രത്യേകിച്ച് സംഘപരിവാർ പ്രവർത്തകർക്ക്.
എന്ത് വിദ്വേഷം പ്രചരിപ്പിക്കാനും എന്ത് മുസ്ലിം വിരോധം പരസ്യമായിട്ട് പറയാനും അവരെ അഴിച്ചുവിട്ടിരിക്കുകയാണ് ഇവിടുത്തെ ആഭ്യന്തരവും പോലീസ് വകുപ്പൊക്കെ. ഈ ദുരന്തമുഖത്ത് പോലും വിദ്വേഷ പ്രചാരണം നടത്തിയ, വർഗീയ പരാമർശം നടത്തിയ BJPയുടെ ആസ്ഥാന ബുദ്ധിജീവി നേതാവുണ്ടല്ലോ tgmohandas, അദ്ദേഹം നടത്തിയ ഇത്തരം നെറികെട്ട പ്രസ്താവനക്കെതിരെ, പരാമർശത്തിനെതിരെ എന്തെങ്കിലും നടപടി നമ്മുടെ നാട്ടിലെ പോലീസ് എടുത്തിട്ടുണ്ടോ? ആഭ്യന്തര വകുപ്പ് എടുത്തിട്ടുണ്ടോ? അതിനെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല നമ്മുടെ മുഖ്യമന്ത്രി pinarayivijayan. ഇനി അതൊക്കെ പോട്ടെ, നമ്മുടെ നാട്ടിൽ ഇത്രയും വലിയ ദുരന്തമുണ്ടായിട്ട് ആ ദുരന്തമുഖത്ത് വിവിധ സംഘടനകളും വിവിധ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ വിഭാഗീയതയും രാഷ്ട്രീയ വൈരാഗ്യവുമൊക്കെ മറന്ന് കൈകോർത്ത് പിടിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി രക്ഷാപ്രവർത്തനം നടത്തിയിട്ട് അവരെ ഒന്ന് പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഒരു വാക്ക് പോലും മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടോ? അവരെ പ്രശംസിച്ച് ഒരു വാക്ക് പോലും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടോ? ഞാനിതുവരെ കേട്ടിട്ടില്ല. ഇവിടെ കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തം ഉണ്ടായിട്ട് ആ ദുരന്തത്തിൽ നിന്നും ആളുകളുടെ ജീവൻ രക്ഷിക്കാനും മരണപ്പെട്ടവരെ ചെളിക്കടിയിൽ നിന്ന് പുറത്തെത്തിക്കാനുമുള്ള തീവ്ര പരിശ്രമത്തിലാണ് നമ്മുടെ നാട്ടിലെ വിവിധ സംഘടനകളിൽപ്പെട്ട വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ട രക്ഷാപ്രവർത്തകർ. അവർ കൈമൈ മറന്ന് രാപ്പകലില്ലാതെ ഊണും ഉറക്കവുമില്ലാതെ വളരെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് പ്രവർത്തിക്കുമ്പോൾ AC റൂമിലിരുന്നു കൊണ്ട് ക്യാമറയ്ക്ക് മുമ്പിലിരുന്നു കൊണ്ട് അവരെ പരസ്യമായി പരിഹസിക്കുകയാണ് tgmohandas എന്ന RSS പ്രചാരകൻ ചെയ്യുന്നത്. അയാൾക്കെതിരെ ഒരു നടപടിയും എടുക്കാതെ, ഒന്ന് നാവനക്കാൻ പോലും സാധിക്കാതെ കഷ്ടപ്പെട്ട് രക്ഷാപ്രവർത്തനം നടത്തുന്ന സന്നദ്ധ പ്രവർത്തകർക്ക് പ്രോത്സാഹനം കൊടുക്കുന്ന രീതിയിലുള്ള ഒരു വാക്ക് പോലും പറയാതെ, അവരെ വേണ്ട രീതിയിൽ പ്രശംസിക്കാതെ മുഖ്യമന്ത്രി ദിവസവും വാർത്താ സമ്മേളനം നടത്തുന്നുണ്ടല്ലോ. മുഖ്യമന്ത്രി ചെയ്ത കാര്യങ്ങളും സർക്കാർ ചെയ്ത കാര്യങ്ങളും മാത്രം ഇങ്ങനെ എടുത്തു പറഞ്ഞുകൊണ്ട് അതിനെ പ്രശംസിച്ചുകൊണ്ട് മാത്രമാണ് വാർത്താ സമ്മേളനം നടത്തുന്നത്. പ്രതിഫലം ആഗ്രഹിക്കാതെ അവിടെ കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്ന അവരെ പ്രശംസിക്കുന്ന, അവരെ പ്രോത്സാഹിപ്പിക്കുന്ന, അവർക്ക് ഊർജം നൽകുന്ന ഒരു വാക്ക് പോലും ഇത്രയും ദിവസമായിട്ട് മുഖ്യമന്ത്രിയുടെ നാവിൽ നിന്ന് വന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ എന്നെ കേൾക്കുന്ന ആളുകൾക്ക് പറഞ്ഞു തരാം, ഞാനത് തിരുത്തും. ഇവിടെ നാം ചിന്തിക്കേണ്ട ഒരു കാര്യം, സംഘ് പരിവാറിന് ഒരിക്കലും ഇഷ്ടപ്പെടാത്ത കാര്യമാണ് കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോവുക എന്നുള്ളത്. ഇവിടെ പരസ്പരം വിഘടിച്ച് ആളുകൾ പോരടിച്ച് നിൽക്കണമെന്നാണ് അവരാഗ്രഹിക്കുന്നത്. ഒരു ദുരന്തത്തിന്റെ പേരിൽ എല്ലാ വിഭാഗീയതയും മറന്ന് ആളുകൾ കൈകോർത്ത് പിടിച്ച് രക്ഷാപ്രവർത്തനം നടത്തുമ്പോൾ സംഘപരിവാറിന്, BJP നേതാക്കൾക്ക് അതൊരിക്കലും സഹിക്കില്ല. കാരണം വിഭജന രാഷ്ട്രീയമാണ് അവരുടെ പ്രത്യയശാസ്ത്രം തന്നെ. അതുകൊണ്ട് ജനങ്ങൾ വിഭജിക്കാതെ ഒരുമിച്ച് മുന്നോട്ട് പോകുന്നത് അവർക്കൊരിക്കലും സഹിക്കില്ല, അവരിഷ്ടപ്പെടില്ല, അതിനെതിരെ അവർ രംഗത്ത് വരും. പക്ഷെ അതിനെ പ്രതിരോധിക്കേണ്ടത് ഇവിടുത്തെ സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. അത് ചെയ്യാതെ അവർക്ക് പ്രോത്സാഹനം കൊടുക്കുന്ന രീതിയിൽ മുന്നോട്ട് പോയാൽ നമ്മുടെ നാട് അധികം വൈകാതെ തന്നെ കുട്ടിച്ചോറാകുമെന്ന് ഉറപ്പാണ്. അതോട് ചേർത്ത് മറ്റൊരു കാര്യം കൂടെ പറയാനുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പശുക്കടത്തിന്റെ പേരിൽ ഉത്തരേന്ത്യയിൽ എത്ര മുസ്ലിങ്ങളെയാണ് ഇവരെ തല്ലിക്കൊന്നിട്ടുള്ളത്. അതിൻ്റെ പിന്നിലൊക്കെ ഈ സംഘപരിവാർ RSS പ്രവർത്തകരാണല്ലോ. ആൾക്കൂട്ടക്കൊല ഒരുപാട് നടന്നിട്ടുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. എന്നാൽ ഇവിടെ വയനാട്ടിൽ സംഭവിച്ച കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. SYSന്റെ സാന്ത്വനം പ്രവർത്തകർ നിരവധി പശുക്കിടാങ്ങളെയാണ് ആ ദുരന്തമുഖത്തു നിന്നും രക്ഷിച്ചെടുത്തത്. മനുഷ്യ ജീവനെ പോലെ തന്നെ ആ മൃഗത്തിന്റെ ജീവനും വില കൽപ്പിച്ചുകൊണ്ട് ഈ SYSന്റെ സാന്ത്വനം പ്രവർത്തകർ, അതുപോലെ തന്നെ മറ്റു നിരവധി സന്നദ്ധ പ്രവർത്തകരും അവിടുത്തെ മറ്റു ജീവജാലങ്ങളുടെ ജീവൻ രക്ഷിച്ചിട്ടുണ്ട്. ഇവർ പറയുന്നത് പോലെ പശുക്കളെ കൊല്ലാനാണ് മുസ്ലിങ്ങൾ നടക്കുന്നതെങ്കിൽ ഈ ദുരന്തമുഖത്തു നിന്നും പശുക്കിടാങ്ങളെ ജീവൻ രക്ഷിക്കേണ്ട കാര്യമുണ്ടോ? കേവലം മനുഷ്യരുടെ ജീവൻ മാത്രമല്ല, ഏത് ജീവജാലങ്ങളുടെയും ജീവന് വില കൽപ്പിക്കുന്നുണ്ട്, അവരെ രക്ഷിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഉത്തരേന്ത്യയിൽ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യനെ അടിച്ചു കൊല്ലുന്ന ഈ പരിപാടിയൊക്കെ എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ളത് ഇവരുടെ കൂട്ടത്തിൽ നിന്നും തന്നെയുള്ള ഹൈന്ദവ സഹോദരങ്ങൾക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെടാവുന്ന ചില മെസ്സേജുകളാണ് ഇപ്പോൾ വയനാട്ടിൽ നിന്നും നമുക്ക് കാണാൻ കഴിഞ്ഞത്. സംഘപരിവാറിനെ ഏറ്റവും നന്നായി പ്രതിരോധിക്കുന്ന പാർട്ടി എന്ന വീരവാദം മുഴക്കുന്നവരാണല്ലോ CPM-കാർ. എന്നിട്ട് അവരുടെ നേതാവായ ആഭ്യന്തരം കൈയാളുന്ന മുഖ്യമന്ത്രി എന്തുകൊണ്ട് ഇത്തരം വിഷപ്രചരണം നടത്തുന്ന സംഘപരിവാർ നേതാക്കൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നില്ല? അതിന് ഓരോ CPM-കാരനും മറുപടി പറയേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് കുറേ കാലങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിലും അല്ലാതെയും ഇവർ നടത്തുന്ന വിഷപ്രചാരണങ്ങൾ, വർഗീയ വിദ്വേഷങ്ങൾ, മുസ്ലിം വിരോധം നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നവരുടെ പല നേതാക്കളും ആർക്കെതിരെയും ഒരു നടപടി സ്വീകരിച്ചതായിട്ട് നമ്മൾ ഇന്ന് വരെ കണ്ടിട്ടില്ല. അവർ പരസ്യമായിട്ട് ഇതൊക്കെ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ആഭ്യന്തര വകുപ്പ് ഇവർക്കെതിരെ നടപടി സ്വീകരിക്കാത്തത്? ഓരോ CPM-കാരനും അതിന് ഉത്തരം പറയേണ്ടതുണ്ട്. ഞാൻ മുഖ്യമന്ത്രിയെ അടച്ചാക്ഷേപിക്കുകയല്ല. അദ്ദേഹം ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരും ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ ദുരന്ത മുഖത്ത് പോലും ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കർണാടകയിൽ ഷിരൂരിലുണ്ടായ അപകടത്തിൽ കർണാടക സർക്കാർ കാണിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ നേരിട്ട് കണ്ടതാണ്. അപ്പോൾ അതപേക്ഷിച്ച് നോക്കുമ്പോൾ കേരള സർക്കാർ ഒരുപാട് നന്നായിട്ട് ഇവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്തരം കാര്യങ്ങളിൽ കൂടെ സർക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. കാരണം RSS Sangh Parivar പ്രവർത്തകർക്ക് ഇവിടെ അഴിഞ്ഞാടാൻ അവസരം കൊടുത്താൽ നമ്മുടെ കേരളം കുട്ടിച്ചോറാകുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ലല്ലോ. അപ്പോൾ എന്തിനാണ് ഇത്തരത്തിലുള്ള അവസരങ്ങൾ അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്? വെങ്കിട്ടരാമനെ പോലുള്ള ആളുകളെ എന്തിനാണ് ഇത്തരം സമിതികളിലേക്ക് നിയമിക്കുന്ന ആവശ്യം? വേറെ ആരും ഇല്ലാത്തത് കൊണ്ടല്ലോ. ഈ കുറ്റവാളികളെ ഉയർത്തിക്കൊണ്ടുവരേണ്ട പണി സർക്കാർ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഈ കുറ്റവാളികൾക്ക് കൂടുതൽ അവസരം കൊടുക്കേണ്ട പണി സർക്കാർ ചെയ്യേണ്ടതല്ലല്ലോ. അങ്ങനെയെങ്കിൽ സർക്കാർ ആദ്യം ചെയ്യേണ്ടിയിരുന്നത് അയാളുടെ ഭാഗത്തു നിന്ന് സംഭവിച്ച ഈ തെറ്റിന് ആ കുടുംബത്തോടൊന്ന് മാപ്പ് ചോദിക്കാനാണ് അയാളോട് സർക്കാർ പറയേണ്ടത്. ആ കുടുംബത്തിന് എന്തെങ്കിലും നഷ്ടപരിഹാരം കൊടുക്കാൻ സാധിക്കുമെങ്കിൽ അത് ചെയ്യാനാണ് സർക്കാർ അയാളോട് പറയേണ്ടത്. അയാൾക്ക് തൻ്റെ ഭാഗത്ത് നിന്ന് സംഭവിച്ച ഈ തെറ്റിന് യാതൊരു മനസ്താപവും ഇല്ലാത്ത കാലത്തോളം അയാളെ ഉയർത്തിക്കൊണ്ടുവരാൻ, അയാളെ അത്തരം സമിതികൾ നിയമിക്കാൻ സർക്കാർ ശ്രമിക്കേണ്ടതില്ല, ശ്രമിക്കാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ സംസാരം കേട്ടിട്ട് ദേഷ്യം തോന്നുന്ന പലരുണ്ടാവും. അവരോട് എനിക്ക് പറയാനുള്ളത്, ഇത്തരം അനീതി കണ്ടില്ല എന്ന് നടിക്കാൻ കഴിയില്ല, ഇത്തരം നെറികേടുകൾ പറയാതിരിക്കാൻ കഴിയില്ല. ഇതൊക്കെ പറയാതിരുന്നിട്ടാണ് നമ്മുടെ ഇന്ത്യയുടെ ഗതി ഈ രീതിയിലായത്. നമുക്കറിയാം, ഗോദി മീഡിയ നരേന്ദ്രമോദി എന്ത് നെറികേട് ചെയ്താലും, BJP സർക്കാർ എന്ത് നെറികേട് ചെയ്താലും അതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് കുറെ വ്യാജ ഇമേജ് നിർമ്മിച്ചെടുത്ത് നരേന്ദ്രയെ വിശ്വഗുരുവാക്കാനാണ് ഗോദി മീഡിയ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ കേരളത്തിൽ ഒരിക്കലും നടക്കില്ല. ഈ കേരളത്തിൽ സർക്കാരിന്റെ നെറികേടുകൾ തുറന്നു കാണിക്കുക തന്നെ ചെയ്യും. അനീതി ചെയ്താൽ അത് ശക്തമായിട്ട് അതിനെ എതിർക്കുകയും ചെയ്യും, അതിനെതിരെ പ്രതിഷേധിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് കേരളം നല്ല രീതിയിൽ ഇന്നും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതല്ലാതെ ഉത്തരേന്ത്യയിലെ പോലെ ഭരണകൂടം എന്ത് നെറികേട് ചെയ്താലും അതിനെ ന്യായീകരിക്കുന്ന, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രവണതയല്ല കേരളത്തിലുള്ളത്. ഇവിടുത്തെ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലൊക്കെ പ്രതിപക്ഷ പാർട്ടിയെ പോലെ സർക്കാരിന്റെ പോരായ്മകളെ ചൂണ്ടിക്കാണിക്കുകയും സർക്കാരിന് സംഭവിച്ച പാളിച്ചകൾ തുറന്നു പറയുകയും ചെയ്യുക തന്നെ ചെയ്യും. അത് കാലങ്ങളായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്ന സംഗതിയാണ്, ഇനിയും തുടർന്നുകൊണ്ടിരിക്കും. അതിന് പക്ഷേ നിങ്ങൾ ദേഷ്യം പിടിച്ചിട്ട് ഒരു കാര്യമില്ല. നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് നിങ്ങൾക്ക് അറിയോ? സ്വന്തം നേതാക്കൾ എത്ര നെറികേട് കാണിച്ചാലും എത്ര അനീതി കാണിച്ചാലും അതിനെ ന്യായീകരിച്ചുകൊണ്ട് അവരുടെ പോരായ്മകളെ മറച്ചു വെക്കുന്ന, അതിനെ ന്യായീകരിച്ചുകൊണ്ട് അവർക്ക് അത്തരം തെറ്റുകൾ കൂടുതൽ ആവർത്തിക്കാൻ അവസരം കൊടുക്കുന്ന അനുയായികളുണ്ടല്ലോ, അത്തരം അനുയായികളാണ് നമ്മുടെ നാടിന്റെ ക്ഷാപം. നമ്മുടെ നാട്ടിനെ നശിപ്പിക്കുന്ന, നമ്മുടെ സമാധാന അന്തരീക്ഷം നശിപ്പിക്കുന്ന ഒരു കാര്യത്തിലും ഞങ്ങൾക്കാർക്കും കൂട്ടുനിൽക്കാൻ കഴിയില്ല. അതിനെതിരെ ശക്തമായി പ്രതിരോധിക്കുക തന്നെ ചെയ്യും, പ്രതിഷേധിക്കുക തന്നെ ചെയ്യും. അത് നമ്മുടെ നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ഈ വെങ്കിട്ടരാമന്റെ വിഷയത്തിൽ മാത്രമല്ലല്ലോ, അതല്ലെങ്കിൽ മറ്റ് സംഘപരിവാർ പ്രവർത്തകരുടെ വിദ്വേഷ പ്രചരണത്തിന്റെ കാര്യം മാത്രമല്ല. ഇപ്പൊ വെള്ളാപ്പള്ളി നടേശൻ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നടത്തിയ പരാമർശങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണ്. കടുത്ത മുസ്ലിം വിരോധമാണ് അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്. വസ്തുതാവിരുദ്ധമായ ഒരുപാട് കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. നിയമസഭയിൽ ആ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളെ പൊളിച്ചടുക്കിയിട്ടുണ്ടെങ്കിലും അതിന് കൃത്യമായി വെള്ളാപ്പള്ളിക്ക് മറുപടി കൊടുക്കാൻ മുഖ്യമന്ത്രിക്ക് എന്തുകൊണ്ട് കഴിയുന്നില്ല? അതല്ലെങ്കിൽ അത്തരം പരാമർശം നടത്തുന്നതിനെതിരെ നടപടിയെടുക്കാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല? അദ്ദേഹം തന്നെയാണല്ലോ ഇപ്പോഴും കേരള നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ ചെയർമാൻ. ആ സ്ഥാനത്ത് നിന്നൊന്ന് നീക്കം ചെയ്യാൻ പോലും സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ, ഇത്തരത്തിലുള്ള നിലപാടുകൾ കാണുമ്പോൾ സംഘപരിവാർ RSS പ്രവർത്തകരെ മുഖ്യമന്ത്രി പേടിക്കുന്നുണ്ട് എന്നാണ് നമുക്കൊക്കെ ബോധ്യപ്പെടുന്നത്. വർഗീയ വിദ്വേഷം പ്രചരിപ്പിച്ച് നാട്ടിൽ കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകൾ അഴിച്ചുവിട്ടിട്ട് മുസ്ലിങ്ങളെ കൊലപ്പെടുത്തുന്നവർക്കെതിരെ പോലും നടപടിയെടുക്കാതെ അവർക്കെല്ലാം പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തിട്ട് മുസ്ലിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ചെറിയ തെറ്റ് വരുമ്പോഴേക്കും, ചെറിയ കേസ് വരുമ്പോഴേക്കും വളരെ പെട്ടെന്ന് അവർക്കെതിരെ നടപടിയെടുക്കുകയും അവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ അടുത്ത കാലത്ത് കാണുന്നുണ്ട്. എന്തിനാണ് ഇത്തരം വിവേചനപരമായിട്ട് മുന്നോട്ട് പോകുന്നത്? ഇത്തരത്തിൽ സംഘപരിവാർ അജണ്ടകൾ നടപ്പാക്കാൻ ഈ കേരളത്തിലെ ആഭ്യന്തരവും ഇവിടുത്തെ പോലീസും അതിന് മുന്നോട്ട് വന്നാൽ കേരളത്തിലെ ജനങ്ങൾ അതിനെ അനുവദിക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. അത്തരത്തിലുള്ള സർക്കാരിനെ തൂത്തെറിയാൻ, പടിയടച്ച് പിണ്ടം വെക്കാൻ കേരളത്തിലെ ജനങ്ങൾക്ക് തൻ്റെ ഇടമുണ്ട്, അതിനുള്ള രാഷ്ട്രീയ ബോധമുണ്ട്. അതിനുള്ള അവസരം വരുമ്പോൾ അവരത് കൃത്യമായിട്ട് പ്രയോഗിക്കുമെന്നുള്ള കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.